ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ലഹരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നാടായിരുന്നു ഫ്രാൻസ്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ പല പ്രദേശങ്ങളും. അവിടെ എന്താ സംഭവിച്ചത്? അവിടെ ലഹരി ഉൽപ്പാദനങ്ങളുണ്ടായി. അത് പ്രധാനമായും നടന്ന രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് ക്ലബും മറ്റൊന്ന് പബ്ബുമാണ്. ഒന്ന് മദ്യവിൽപ്പനശാലയാണ്, മറ്റൊന്ന് മദ്യവും നൃത്തവും ആഭാസവും നടക്കുന്ന സ്ഥലമാണ്. അവിടേക്ക് എല്ലാവരും ഒഴുകിയെത്തി ലഹരിയുടെ വിൽപ്പനകൾ വ്യാപകമായി നടന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് സൊസൈറ്റിയുടെ ഗ്രോത്ത് താഴേക്കാണ്. ഡോക്ടർമാരില്ല, എഞ്ചിനീയർമാരില്ല. പല നാടുകളും ഇപ്പോൾ ഇസ്രയേലും അമേരിക്കയൊക്കെ ചെയ്യുന്നത് മറ്റുള്ള നാടുകളിലെ ബുദ്ധിജീവികളെ ആയിരങ്ങൾ കൊടുത്ത്, ലക്ഷങ്ങൾ കൊടുത്ത്, കോടികൾ കൊടുത്തിട്ട് അവരെ വാങ്ങണ്. നിങ്ങളുടെ 40 വർഷത്തെ സേവനം ഞങ്ങൾക്ക് വേണം. എന്താ കാരണം? ഇവർ 40 വർഷം മുന്നേ തീരുമാനിച്ചതായിരുന്നു നിങ്ങൾക്ക് എങ്ങനെയും ജീവിക്കാം എന്നുള്ളത്. എങ്ങനെയും ജീവിക്കാം. നിങ്ങൾ 18 വയസ്സ് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയും ജീവിച്ചോളൂ. നിങ്ങൾ ആരുടെ കൂടെ വേണമെങ്കിലും രമിച്ചോളൂ. നിങ്ങൾ ഏത് ആസ്വാദനത്തിലേക്കും പോയിക്കോളൂ. കുടുംബ സംവിധാനം വേണ്ടെന്നാണ്. ആ കുടുംബ സംവിധാനം വേണ്ട എന്ന് പറഞ്ഞവർ ഇപ്പോൾ പറയാണ് കുടുംബ സംവിധാനം അനിവാര്യമാണ്. എന്തുകൊണ്ടാണ്? സമൂഹത്തിൻ്റെ ധാർമ്മിക അടിത്തറയാണ് കുടുംബം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആസ്വാദനം കൊണ്ട് എന്തും ഇല്ലാതെയാക്കുക. ലിബറൽ മതം നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. അവരുടെ ഹെഡോണിസം, ഇൻഡിവിജ്വാലിസം. ഇൻഡിവിജ്വാലിസം എന്ന് പറഞ്ഞാൽ വ്യക്തിവാദം എന്നാണ്. എന്താ വ്യക്തിവാദം? ഓരോരുത്തർക്കും ഓരോ വാദമാണ്. എനിക്ക് എൻ്റെ മാതാവും പിതാവും എൻ്റെ ആസ്വാദനങ്ങൾക്ക് എതിരാണെങ്കിൽ അവർ വീട്ടിൽ വേണ്ട. എൻ്റെ മാതാപിതാക്കളുടെ ഉപ്പയും ഉമ്മയും അവർ എൻ്റെ ആസ്വാദനങ്ങൾക്ക് എതിരാണെങ്കിൽ അവരെനിക്ക് വേണ്ട. ഞാൻ അവർക്ക് വേണമെങ്കിൽ പണം കൊടുത്ത് സഹായിക്കാം, എൻ്റെ സാന്നിധ്യം അവർക്കുണ്ടാവില്ല. ഇത് പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 23 കൊലപാതകമാണ് കേരളത്തിൽ നടന്നത്. എന്ത് കൊലപാതകം? ലിവിങ് ടുഗദർ കൊലപാതകമാണ്. എന്താ ലിവിങ് ടുഗദർ? ഒരാണും പെണ്ണും തീരുമാനിക്കുകയാണ്, ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാം, വിവാഹം വേണ്ടതില്ല, ഞങ്ങളൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ പോയിട്ട് അവിടെ റൂമെടുക്കാം, ഒരു മ്യൂച്വൽ അക്കൗണ്ട് തുടങ്ങാം, എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ജീവിതം ആരംഭിക്കാം. 6 മാസം മുന്നോട്ട് പോകുന്നില്ല ഇത്. അതിനിടയിൽ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുകയാണ്, അവർക്കിടയിൽ സംഘർഷം ഉണ്ടാവുകയാണ്. പരിഹരിക്കാൻ മാതാപിതാക്കളില്ല, മതമില്ല, സമൂഹമില്ല, ആരുമില്ല. ആ ഏകാന്തതയുടെ ലോകത്ത് അവർ പരസ്പരം വിദ്വേഷത്തിൻ്റെ മനസ്സ് അവർക്കിടയിൽ ഉണ്ടാകുന്നു. എന്നിട്ട് അവർ പരസ്പരം കുത്തിക്കൊല്ലുകയാണ്, കുത്തിക്കൊല്ലുക. ഒരു 8 മാസമൊന്നും ഈ ബന്ധം മുന്നോട്ട് പോകുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പം ലിവിങ് ടുഗദർ സംസ്കാരം നമുക്ക് അന്യമാണ്, നമ്മുടെ നാട്ടിലില്ലാത്തതാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. പക്ഷേ സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി ഈ നാട് നശിച്ചാലും സാരമില്ല, ഈ നാട് ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്ന് തീരുമാനിക്കുന്ന 80% വരുന്ന അത്തരത്തിലുള്ള അധികാരികളുടെ മുമ്പിലാണ് ISM പോലെ ഒരു പ്രസ്ഥാനം, ISM മാത്രമല്ല, ഉത്തര കേരളത്തിൽ അതുപോലെ ദക്ഷിണ കേരളത്തിൽ പല ആളുകളും ഇതാ ഒറ്റയായും അതുപോലെ തെറ്റയായും ഇറങ്ങിയിട്ട് ഇവിടെ പ്രതിരോധങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണ്. സമൂഹത്തെക്കുറിച്ച് വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന മനുഷ്യരൊക്കെ ഇതിനു വേണ്ടിയിട്ട് കടന്നു വരികയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇപ്പം മദ്യം നമ്മുടെ നാട്ടിലെ വലിയ ലഹരിയായിരുന്നു, ഇപ്പോഴും ലഹരിയാണ്. ആ മദ്യത്തിൻ്റെ ഔട്ട്ലെറ്റുകൾ എത്രയാ തുറന്നത്? 19 നിന്ന് 90ഉം 900ഉമായി. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ വന്ന വാർത്ത, കേരളത്തിൻ്റെ IT ഫേമുകളിൽ നമുക്കറിയാലോ, സാധാരണ ഒരാൾക്ക് കിട്ടുന്ന ശമ്പളത്തേക്കാൾ കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്ന, കുറച്ചും കൂടി ഒരു ഹൈ പ്രൊഫൈൽ, ഒരു എലീറ്റ് ലിവിങ് കൾച്ചറുള്ള സ്ഥലമാണ് IT area എന്ന് പറഞ്ഞാൽ. ആ IT ഔട്ട്ലെറ്റുകളിൽ മദ്യപാനത്തിന് പുതിയ ഔട്ട്ലെറ്റുകൾ തുറക്കുകയാണ് IT ഫേമുകളുടെ മുമ്പിൽ. ഇത് എന്തിനാണ്? ആരെ തൃപ്തിപ്പെടുത്താനാണ്? തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രികയിൽ വന്നിട്ട് പറയും ഞങ്ങൾ വന്നാൽ മദ്യം നിരോധിക്കുമെന്ന്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരത്തിലേറുമ്പോൾ കേരളത്തിൽ എല്ലാവർക്കും മദ്യം സുലഭമായി കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് കടന്നു പോവാണ്. ഇസ്ലാം അതുകൊണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ്, 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം ഹറാമാണ്. കോഴിക്കോട്ടെ ഒരു മെഡിക്കൽ ഡോക്ടർ, നമ്മുടെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ പറഞ്ഞ ഒരു കാര്യം, സാധാരണ കൺസൾട്ടേഷന് വരുന്ന മുസ്ലിം സുഹൃത്തുക്കളോട് മദ്യപിക്കാറുണ്ടോ ലഹരി ഉപയോഗിക്കാറുണ്ടോ എന്ന് ചോദിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഏതാനും ഒന്ന് രണ്ട് വർഷമായിട്ട് അവരോട് ഈ ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ മദ്യപിക്കാറുണ്ടോ, നിങ്ങൾ ലഹരി ഉപയോഗിക്കാറുണ്ടോ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ലഹരി നോർമലൈസ് ചെയ്യപ്പെട്ടു, വളരെ സാധാരണമായി ലഹരി നമ്മുടെ നാട്ടിലേക്ക് എത്തപ്പെട്ടു. ഇതിൻ്റെ പിന്നിൽ വലിയൊരു മാഫിയുണ്ട്, നമുക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത വിധമുള്ള ഒരു വലിയ മാഫിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ധാർമ്മികരാവുക, നമ്മുടെ സമൂഹത്തെ ധാർമ്മികവൽക്കരിക്കുക, നമ്മുടെ കുടുംബത്തിൻ്റെ സമൂഹത്തിൻ്റെ ആരോഗ്യം. ഇപ്പോൾ WHO, World Health Organization, അവർ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞൊരു ഒരു നിർവചനമുണ്ട്. അതിലവർ പറയുന്നത് the physical and mental wellbeing of a person എന്നാണ്. The physical and mental wellbeing of a person, ഒരു മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ സുഖാവസ്ഥയ്ക്കാണ് ആരോഗ്യമെന്ന് പറയാം. എന്നാൽ ഇന്ന് ലഹരി എന്താ ചെയ്തത്? അവൻ്റെ ഈ രണ്ടാരോഗ്യവും തകർത്തു. ഫിസിക്കൽ അവൻ്റെ ബാഹ്യമായ, അവൻ്റെ മെൻ്റൽ അവൻ്റെ മാനസികമായ ഈ രണ്ട് ആരോഗ്യാവസ്ഥകളെയും ഇന്ന് ലഹരി തകർക്കുകയാണ്.
ലഹരി ഉപയോഗിക്കുന്ന ആളുടെ കാഴ്ച പോവും, കാഴ്ച ശക്തി ഇല്ലാതെയാകും. അതിനേക്കാൾ വലുത് അവൻ്റെ പ്രതിരോധ സംവിധാനം ഇല്ലാതെയാകും എന്നുള്ളതാണ്. വലിയ അപകടമാണ്. ഇപ്പൊ എയ്ഡ്സ് എന്ന രോഗം, രോഗമല്ല എന്ന് പറയാം, എയ്ഡ്സ് ഒരു സിൻഡ്രോമാണ്. ആ എയ്ഡ്സ് എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണെന്നാണ് പറയാ. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം തകരുന്നു. ഇപ്പൊ ലഹരി ഉപയോഗിച്ചാലും ഇതേ അവസ്ഥയാണ്. മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ സംവിധാനമുണ്ട്. എന്താണത്? ഇപ്പൊ നമുക്ക് പനി വന്നു എന്ന് വിചാരിക്കാം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്ക് പനി വന്നു എന്ന് വിചാരിക്കാം. ഒരു വൈറസ് വന്നു നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ. നമ്മുടെ ശരീരത്തിന് പറ്റാത്ത ഒന്ന് കയറിക്കഴിഞ്ഞാൽ അതിനെ എതിർക്കുന്ന ഒരു കോശ സംവിധാനമുണ്ട് ശരീരത്തിൽ. അതിൻ്റെ പേരാണ് ഹ്യൂമൻ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ പ്രതിരോധ സംവിധാനം. ഇപ്പോൾ ഒരു പനി വന്നാൽ ആദ്യം നമ്മുടെ ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കോശം, ആ കോശത്തിൻ്റെ പേര് ഫാഗോസൈറ്റ്സ് എന്നാണ്. ഫാഗോസൈറ്റ്സ് ഈ പനിയോട് ഏറ്റുമുട്ടും. ചിലപ്പോൾ പനി മാറും, പെട്ടെന്ന് മാറും. നമ്മൾ പറയും ഒരു ദിവസമാണ് പനിച്ചത്, 2 ദിവസമാണ് പനിച്ചതെന്ന് പറയും. ആ ഫാഗോസൈറ്റ്സ് ഏറ്റുമുട്ടിയിട്ട് ഇത് മാറിയിട്ടില്ലെങ്കിൽ പിന്നെ ശരീരത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോശങ്ങളുടെ പേര് മാക്രോഫാഗസ് എന്നാണ്. മാക്രോഫാഗസും ഏറ്റുമുട്ടും. ആ മാക്രോഫാഗസ് ഏറ്റുമുട്ടിയിട്ട് അവരെന്ത് ചെയ്യും? അവർ ആ പനിയുടെ എല്ലാ ശക്തിയെയും കുറക്കാൻ ശ്രമിക്കും. പനി മാറിയിട്ടില്ലെങ്കിൽ പിന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കോശമാണ് auxiliary B cells. Auxiliary B സെൽസും ഏറ്റുമുട്ടും. ഓക്സിലറി ബി സെൽസ് ഏറ്റുമുട്ടിയിട്ടും നമുക്ക് വൈറസോ അസുഖമോ മാറിയിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത വരുന്ന ഒരു കോശമാണ് auxiliary T cells. Auxiliary T cells, macrophages, phagocytes, auxiliary B cells, auxiliary T cells. ഈ നാല് കോശങ്ങളും നമ്മുടെ പനിയുണ്ടാക്കിയ വസ്തുവേതാണോ അതിനോട് ഏറ്റുമുട്ടാണ് ചെയ്യുക. എന്നിട്ടും പനി മാറിയിട്ടില്ലെങ്കിൽ പടച്ച തമ്പുരാൻ, നമ്മളെ സൃഷ്ടിച്ച ലോകത്തിൻ്റെ നാഥൻ, ഒരു പ്രത്യേകമായ കോശമുണ്ടാക്കും. അതിൻ്റെ പേര് ഒപ്രസീവ് സെൽസ് എന്നാണ്. ഒപ്രസീവ് സെൽസ് എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തുന്ന കോശം. നമ്മൾ പറയില്ലേ, കഴിഞ്ഞ വ്യാഴാഴ്ച തുടങ്ങിയ പനിയായിരുന്നു, ഒരാഴ്ച ഒരു അടുത്ത വ്യാഴാഴ്ച വരെ പനി നീണ്ടുപോയി. എന്നിട്ട് എന്താ സംഭവിച്ചത്? പനി മാറിയില്ല. ഒരു വ്യാഴാഴ്ച തുടങ്ങിയ പനി അടുത്ത വ്യാഴാഴ്ച വരെയും പനി മാറാതെ വല്ലാതെ പ്രയാസപ്പെടുന്ന രോഗിയായിട്ടുണ്ടാവും. ഈ ഒപ്രസീവ് സെൽസ് ഇറങ്ങിയാൽ പിന്നെ നമ്മുടെ ഏത് അസുഖവും മാറും. വലിയ അത്ഭുതമാണിത്. മാക്രോഫാഗസും ഫാഗോസൈറ്റ്സും ഓക്സിലറി ബി സെൽസും ഓക്സിലറി ടി സെൽസും ഒക്കെ ഇറങ്ങിയിട്ട് മാറാത്ത ഒരസുഖം ഒപ്രസീവ് സെൽസ് എന്ന് പറയുന്ന കോശം ഇറങ്ങിയിട്ട് നമ്മുടെ ശരീരത്തിനകത്തെ ആ അസുഖത്തെ മാറ്റും. പിന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കോശമാണ് മെമ്മറി സെൽസ്, ഓർത്തു വെക്കാനുള്ള കോശം. ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ അസുഖം വന്നാൽ ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ അസുഖം വന്നാൽ ഈ മെമ്മറി സെൽസ് ആദ്യം ഇടപെടുകയും ഏത് വിഭാഗം ഇറങ്ങിയിട്ടാണോ ആദ്യം അസുഖം മാറിയത് അതിനെ ആദ്യം ഉൽപ്പാദിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ഒരു പനി വന്നിട്ട് ഓക്സിലറി ബി സെൽസ് കൊണ്ടാണ് നമുക്ക് പനി മാറിയെന്ന് വിചാരിക്കുക. ഇനി അടുത്ത പനി വരുമ്പോൾ മെമ്മറി സെൽസ് പ്രവർത്തിച്ചിട്ട് ആദ്യം ഉൽപ്പാദിപ്പിക്കുന്നത് ഓക്സിലറി ബി സെൽസ് ആയിരിക്കും. ഇതിനാണ് മനുഷ്യൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുക. ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഒരു എഴുത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു ബയോ കാസിൽ ആണ്. ഇംഗ്ലീഷിലെ അടിപൊളി നമ്മൾ പറയില്ല, വളരെ നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു പ്രയോഗമാണ് ബയോ കാസിൽ. ഒരു ജൈവ കോട്ടയാണ്. ആർക്കും തകർക്കാൻ പറ്റാത്ത ഒന്നാണ് മനുഷ്യൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ. അത് അത്ര പെട്ടെന്ന് തകരൂല. എന്നാലോ ലഹരി ഉപയോഗിച്ചാലോ തകർന്നില്ലാതെയാവും, തകർന്നില്ലാതെയാവും. ഇമ്മ്യൂൺ സിസ്റ്റം കുറയും. ഒരാളുടെ ആയുരാരോഗ്യം 70 വർഷം വരെ ആരോഗ്യത്തിൽ ജീവിക്കേണ്ട ഒരു മനുഷ്യൻ്റെ ആയുരാരോഗ്യം എന്ന് പറയുന്ന ആരോഗ്യാവസ്ഥ, ഏറ്റവും നല്ല അവസ്ഥ, അത് എത്രയോ വർഷം പിറകിലേക്ക് പോവുകയാണ് ചെയ്യുക. നമ്മൾ ആലോചിച്ചു, ഇതൊന്നും നമ്മളെ കുട്ടികൾ ആലോചിക്കുന്നില്ല. അവർ പുകവലിച്ചും കഞ്ചാവടിച്ചും ആശീഷ് ഉപയോഗിച്ചും കൊക്കൈൻ ഉപയോഗിച്ചും ഹെറോയിൻ ഉപയോഗിച്ചും MDMA ഉപയോഗിച്ചുകൊണ്ടും നശിപ്പിക്കപ്പെട്ട ആസ്വാദനത്തിൻ്റെ നശിപ്പിക്കപ്പെട്ട മനസ്സും മസ്തിഷ്കവുമായിട്ട് നമ്മുടെ മക്കൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അറബിയിലൊരു ചൊല്ലുണ്ട്, മൻ അറഫ നഫ്സഹു അറഫ റബ്ബഹു എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കിയാൽ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് റബ്ബിനെ മനസ്സിലാവുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ മക്കളത് പറഞ്ഞ് പഠിപ്പിക്കുക. നിങ്ങളുടെ ബയോ കാസിൽ, നിങ്ങളുടെ ജൈവ കോട്ടയായ ശരീരം നിങ്ങൾ തകർക്കരുത്. നിങ്ങളുടെ ജൈവ കോട്ടയായ നിങ്ങളുടെ ശരീരം നിങ്ങൾ തകർക്കരുത്. അതിനെ നിങ്ങൾ സംരക്ഷിക്കണം, അതിനെ നിങ്ങൾ കാത്തുരക്ഷിക്കണം, അതിനെ വൃത്തിയോടെ കാത്തുരക്ഷിക്കണം. എന്നിട്ട് നിങ്ങൾ വളരണം. സർഗാത്മകമായി, ആത്മീയമായി, സാംസ്കാരികമായി, വൈജ്ഞാനികമായി, സാമൂഹികമായി നിങ്ങൾ വളർന്ന് ഒരു സോഷ്യൽ ബീയിങ്, ഒരു സമൂഹത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു മനുഷ്യനായി മാറണമെന്ന് നമ്മുടെ മക്കൾക്കൊരു വിദ്യാഭ്യാസം കൊടുക്കണം. അതാണ് ഏറ്റവും നല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ. നമ്മൾ ആലോചിച്ച് നോക്ക്. അപ്പം നമ്മുടെ കലാലയങ്ങൾ മാറണ്ടേ? വരും സടകുടഞ്ഞ് എഴുന്നേൽക്കണം. നമ്മുടെ നാടിനെ സംരക്ഷണത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ കാഴ്ച പോകുന്നാണ് പറയാ. കാഴ്ച ശക്തി കുറയും. ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം മനുഷ്യൻ്റെ കണ്ണാണ്. ഈ അടുത്ത് ഒരു അധ്യാപകനോട് ചോദിക്കുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമറ ഏതാണെന്ന്. അതിൽ അദ്ദേഹം കൊടുക്കുന്ന മറുപടി, അത് മനുഷ്യൻ്റെ കണ്ണാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്യാമറ എന്നാണ്. എന്നാൽ കണ്ണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. കണ്ണ്, ഇപ്പം ഞാൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ ഓരോ വസ്ത്രങ്ങൾ, ഓരോ നിറങ്ങളാണുള്ളത്. ഈ പ്രകൃതിക്ക്, ഈ കടകൾക്ക്, ഈ മരത്തിന്, ഈ ആകാശത്തിനൊക്കെ വ്യത്യസ്തമായ നിറമാണ്. അത് ഞാൻ കാണുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഉള്ളിലൊരു പ്രത്യേകമായ കോശങ്ങളുണ്ട്. ആ കോശങ്ങളുടെ പേര് കോൺ സെൽസ് എന്നാണ്.
ഈ കോൺ സെൽസ് ആണ് നിറങ്ങളെ ഡിറ്റക്ട് ചെയ്യുക, നിറങ്ങളെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത് ഇന്ന നിറമാണെന്ന് എൻ്റെ കണ്ണ് കാണുകയും ഈ കോൺ സെൽസ് അത് തിരിച്ചറിയുകയും എൻ്റെ ബുദ്ധിയിലേക്ക് ആശയ സംവേദനം നടക്കുകയും ചെയ്യും. ലഹരി ഉപയോഗിച്ച ഒരാളുടെ ഈ പ്രവർത്തനം പെട്ടെന്നില്ലാതെയാവും. അതുകൊണ്ടാണ് ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ. എന്താ ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ? അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു അവസ്ഥയെ ആസ്വദിക്കാൻ കഴിയില്ല, ഒരു കല്യാണ വീട്ടിൽ പോകാൻ കഴിയില്ല, ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല, ഒരു കുടുംബത്തിൽ സജീവമാകാൻ കഴിയില്ല, നാലാൾ കൂടുന്നിടത്ത് ഒരു അധിക സമയം ഇരിക്കാൻ കഴിയില്ല, ക്ഷമിച്ചൊരു സംസാരം കേൾക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണത്? അവന് ആകെ ആശ്രയിക്കുന്നത് ആ ലഹരിയുടെ ലോകത്ത് മാത്രമാണ്. അതുകൊണ്ട് പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, എം കൃഷ്ണൻ നായർ പണ്ട് സാഹിത്യ വാരഫലം എഴുതിയപ്പോൾ അതിലെ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: മുഴുകുടിയൻ സിറോസിസ് വന്ന് മരിക്കുന്നതാണ്. മുഴുകുടിയൻ സിറോസിസ് വന്ന് മരിക്കും. എന്താ ലിവർ സിറോസിസ് എന്ന് പറഞ്ഞാൽ? ലിവറിൽ പ്രശ്നം ഉണ്ടാവും, ആ വേദന കാലിലേക്ക് ഇറങ്ങും, കാലിൽ നീര് കെട്ടും, കാലുകൾ ചീർത്തു വരും, അത് വീർത്തു വരും. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ആ ലിവർ ഫങ്ഷനിങ് നിൽക്കും, അവൻ മരണപ്പെടും. പണ്ട് എഴുതിയതാണ്. ഇന്നിപ്പോൾ എത്ര ആളുകൾക്കാണ് ലിവർ സിറോസിസ്? നമ്മൾ ആലോചിച്ച് നോക്കും. എന്തുകൊണ്ടാണ് പാൻക്രിയാറ്റിക് ക്യാൻസറുകൾ കൂടുന്നു? നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമാണ്. ഇതിനെയൊക്കെ എതിർക്കേണ്ടതും സമൂഹത്തിൽ നല്ല ഭക്ഷണം, പ്രകൃതിപരമായ ഭക്ഷണം, നല്ല അവസ്ഥ, സമൂഹത്തെ സംരക്ഷിക്കുക, ഇതൊക്കെ കുട്ടികളുടെയും യുവത്വത്തിൻ്റെയും കൗമാരത്തിൻ്റെയും ആവശ്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ഒരവസ്ഥ വരുന്നേയില്ല, അങ്ങനെ ഒരു സിലബസേ ഇല്ല. ഉപകാരമില്ലാത്ത കണക്കും ഉപകാരമില്ലാത്ത കെമിസ്ട്രിയും ഉപകാരമില്ലാത്ത ചോദ്യോത്തരങ്ങളുമായിട്ട് ചില മെമ്മറി ടെസ്റ്റ് മാത്രം നടത്തുന്ന ഇടങ്ങളായി നമ്മുടെ ക്യാമ്പസുകൾ മാറുകയാണ്. ഫിൻലാൻഡിലൊക്കെ എത്ര നല്ല വിദ്യാഭ്യാസമാണ്. ഞാൻ ഈ അടുത്ത് സുജിത് ഭക്തനെ കണ്ടു എറണാകുളത്ത് വെച്ചൊരു യാത്രയിൽ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ഏതാനും മാസം മുമ്പ് ജപ്പാനിൽ പോയിരുന്നു എന്ന്. ഒരു മിനിറ്റാണ് സംസാരിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ജപ്പാനിലെ കുട്ടികൾക്ക് എങ്ങനെ വാഷ്റൂം ഉപയോഗിക്കാം, വാഷ്റൂം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ലിവിങ് കൾച്ചറാണത്. നിങ്ങളുടെ വസ്ത്രം എങ്ങനെ നല്ല നീറ്റായി നിങ്ങൾക്ക് കൊണ്ടുപോകാം, ജപ്പാനിലെ കുട്ടികൾ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വിദ്യാഭ്യാസമേ ഇല്ല. നമ്മുടെ നാട്ടിൽ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് അവരുടേതായ ചില രാഷ്ട്രീയ അജണ്ടകളുണ്ടാവും. അതവർ എഴുതി വെക്കും, അവരെഴുതി വെക്കുകയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സിലബസ് ഉണ്ടായിരുന്നു. ആ സിലബസിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു എഴുത്തുകാരൻ യുവാൽ നോവ ഹരാരിയാണ്. യുവാൽ നോവ ഹരാരി ലോകത്തെ അതിപ്രശസ്തനായ എഴുത്തുകാരനാണ്. നല്ല കിടയറ്റ രചനകൾ, ഉജ്ജ്വലമായ പുസ്തകങ്ങൾ. പക്ഷെ ഒരു അപകടമുണ്ട്. എന്താണത്? അദ്ദേഹം നിരീശ്വരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്.
കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം എടുത്തിട്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരത് വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. യുവാൽ നോവ ഹരാരി വളരെ വിദഗ്ധമായി ദൈവനിഷേധം ലോകത്തിന് മുമ്പിൽ പഠിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എസ്സേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാനുണ്ടായിരുന്നു. അത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എന്താണ്? മനുഷ്യന് സന്തോഷമുണ്ടാകുന്നത് എപ്പോഴാണ്? മനുഷ്യന് സന്തോഷമുണ്ടാകുന്നത് അവൻ്റെ ശരീരത്തിൻ്റെ ഹോർമോണുകൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ്. ഹോർമോൺ സെക്രീഷൻ എപ്പോഴും നടക്കാത്തൊരു കാര്യമാണ്. ഓക്സിറ്റോസിൻ, ഡോപ്പമൈൻ, സെറോട്ടോണിൻ, നമുക്കറിയാലോ മൂന്ന് പ്രധാനപ്പെട്ട ഹാപ്പിനെസ് ഹോർമോണുകൾ. ഈ ഓക്സിറ്റോസിനും ഡോപ്പമൈനും സെറോട്ടോണിനും ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോഴാണ് മനുഷ്യൻ്റെ മെറ്റബോളിക് ആക്ടിവിറ്റീസ്, ശരീരത്തിനകത്ത് നടക്കുന്ന കൃത്യമായ ജൈവിക പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് ഒരാൾക്ക് സന്തോഷം ഉണ്ടാവുക. അല്ലാതെ ദൈവവിശ്വാസം കൊണ്ട് സന്തോഷം ഉണ്ടാവില്ല. ലക്ഷോപലക്ഷം കുട്ടികൾ അത് പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആരവിടെ പ്രതിരോധിക്കാനുള്ളത്? രാഷ്ട്രീയ സംഘടനകൾ. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സിലബസുകളെ മുടിനാരിഴകീറി പരിശോധിക്കണം. ലൈഫ് എക്സ്പോയിൽ നമ്മൾ പ്രദർശിപ്പിച്ച കാര്യങ്ങളുണ്ടല്ലോ, അത് പാഠപുസ്തകത്തിലേക്ക് ഈ അവസ്ഥയിലല്ലെങ്കിൽ വേറൊരവസ്ഥയിലേക്ക് അത് കൊണ്ടുവരാനെങ്കിലും സാധിക്കണം. ഭരണകൂടത്തിന് അതാണ് ചെയ്യാനുള്ളത്. എന്താ ഭരണകൂടത്തിൻ്റെ ജോലി? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭരണാധികാരി നെഹ്റുവാണ്. ആ നെഹ്റുവിൻ്റെ വിശ്വാസത്തോടൊക്കെ എനിക്ക് എതിർപ്പുണ്ട്. പക്ഷെ നെഹ്റു പറഞ്ഞിട്ടുണ്ട്, the role of a politician is to educate the mass. The role of a politician is to educate the mass. തൻ്റെ സമൂഹത്തെ വിദ്യാഭ്യാസം കൊടുക്കലാണ് ഒരു പൊളിറ്റീഷ്യൻ്റെ, പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസം കൊടുക്കലാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഏറ്റവും നല്ല പ്രവൃത്തി എന്നാണ്. ഇന്നങ്ങനെ കിട്ടുന്നുണ്ടോ? ഞാനും നിങ്ങൾ പരിശോധിക്കാം. നമ്മുടെ വിജ്ഞാനത്തിൻ്റെ ഇടങ്ങൾ എവിടെയാണ്? മതപരമായ വിജ്ഞാനങ്ങൾ മാത്രം പോരാ, രാഷ്ട്രീയമായ വിജ്ഞാനം വേണം, സാമൂഹികമായ വിജ്ഞാനം വേണം, ശാസ്ത്രീയമായ വിജ്ഞാനം വേണം. അതിന് ഭരണകൂടങ്ങൾ ഈ സമൂഹത്തെ സജ്ജമാക്കണം. എന്നിട്ട് നമ്മുടെ നാട് ഒരു നോളജ് കമ്മ്യൂണിറ്റി, ഒരു വൈജ്ഞാനിക സമൂഹം എന്ന അർത്ഥത്തിൽ ലോകത്ത് ഉയർന്നു വരണം. ഇന്ന് കേരളം എന്ന് പറഞ്ഞാൽ എന്താ? വിദേശികൾ കടന്നു വരാത്തൊരു നാടാണ്. അങ്ങനെ മാറ്റിയിട്ടുണ്ട് പലതും. ഇന്ത്യയുടെ പല പേരുകളും മാറ്റിയിട്ട് നരേന്ദ്രമോദി ഒരു ഭാഗത്ത് വർഗീയ വിഷം തുപ്പാണ്. ഇന്ത്യയിലെ പല പേരുകളും മാറ്റി. നമ്മുടെ നാട് നിപ്പ വന്ന നാട്, ലോകത്ത് നിപ്പ ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഒരു സ്ഥലം കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രക്കടുത്തുള്ള പന്തിരിക്കരയാണ്. താമരശ്ശേരിയും കട്ടിപ്പാറയും ദുരന്തങ്ങളുണ്ടായി. വയനാട്ടിലെ പുത്തുമല ഒലിച്ചുപോയി, വയനാട്ടിലെ ചൂരൽമല ഒലിച്ചുപോയി, ഇവിടെ പ്രളയമുണ്ടായി. ഒരു ടോക്സിക് സ്റ്റേറ്റ് എന്ന രൂപത്തിൽ നിൽക്കുന്ന ഒരു നാടിനെ വീണ്ടും സംരക്ഷിക്കേണ്ടവർ തന്നെ, അവിടുത്തെ മക്കളെ, അവിടുത്തെ പ്രിയപ്പെട്ടവരെ, യുവത്വത്തെ സംരക്ഷിക്കേണ്ടവർ തന്നെ തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് കടന്നു പോവാണ്. ആര് പ്രതിരോധിക്കണം?
ആര് പ്രതിരോധ സംവിധാനം ഒരുക്കണം? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇസ്ലാം എന്ന് പറയുന്ന മതം ലോകത്തിൻ്റെ മുന്നിൽ അരുത് എന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അരുത്. എന്നാൽ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് നാടിനെ സംരക്ഷിക്കണമെന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ട്, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ, അള്ളാഹു എൻ്റെ നാട്ടിൽ നിർഭയത്വം ഉണ്ടാകണമെന്ന്. നമ്മുടെ നാട്ടിൽ നിർഭയത്വം ഉണ്ടാവോ? ഹൈദരാബാദിലെ ഒരു ഡോക്ടറാണ്, 1,80,000 രൂപ വാങ്ങുന്ന ഹൈദരാബാദിലെ ഒരു ഡോക്ടറാണ് ലക്ഷക്കണക്കിന് രൂപയുടെ MDMA വിൽപ്പന നടത്തുന്നത്. 2012 ബ്രിട്ടനിൽ അവസാനിച്ച ഡോക്ടേഴ്സ് കോൺഫറൻസ് അവസാനം തീർന്നത് മദ്യപിച്ചുകൊണ്ടാണ്. 3 ദിവസം എന്തായിരുന്നു? 3 ദിവസവും ഓർത്തോ, ന്യൂറോ, അതുപോലെ തന്നെ നമ്മൾ പറയുന്ന പീഡിയാട്രിക് എല്ലാ ഡോക്ടർമാരും ഒരുമിച്ചു. പുതിയ കാലത്ത് എന്ത് കഴിക്കണം, എന്ത് ഭക്ഷിക്കണം, എന്ത് മരുന്ന് കൊടുക്കണം ഒക്കെ തീരുമാനിച്ചു. അവരുടെ സ്ലൈഡ് പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞു. പുതിയ കാലത്തിൻ്റെ എല്ലാ വിജ്ഞാനവും പകർന്നു കൊടുത്ത് അവസാനം മദ്യപിച്ചുകൊണ്ട് അവർ പിരിഞ്ഞു. എന്തുകൊണ്ടാണത്? നമ്മൾ ആലോചിക്കുക. എപ്പോഴും ടോക്സിക്കായ നാർക്കോട്ടിക് കണ്ടന്റ് ഉള്ളതിനെ ആര് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, ടോക്സിക് ആൻഡ് നാർക്കോട്ടിക് കണ്ടന്റ് ഉള്ളതിനെ ആര് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, അതിനെ നമ്മൾ എതിർക്കേണ്ടതുണ്ട്. പ്രവാചകൻ അതുകൊണ്ട് പറഞ്ഞു, കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നത് എല്ലാം ഹറാമാണെന്നാണ്. ഈ അടുത്തൊരു മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന ആൾ പറയാ, വയസ്സായ ആളുകൾ ചിലപ്പോൾ ചില സിറപ്പുകൾ വാങ്ങാൻ വേണ്ടി വരുന്നു, ഇടക്കിടക്ക് വേണ്ടി വരുന്നു. അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ പല മെഡിക്കൽ ഷോപ്പിൽ ഈ പ്രശ്നമുണ്ട്. അപ്പോൾ എന്താണത്? അതൊരു ലഹരിയാണ്, സിറപ്പിൻ്റെ ലഹരി. മഷിയോടുള്ള താല്പര്യം അതൊരു ലഹരിയാണ്. MDMA അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്, ആഷിഷ് അതിൻ്റെ മുകളിലാണ്, കൊക്കൈൻ അതിൻ്റെ മുകളിലാണ്. പണ്ടൊക്കെ ഈ ഹോളിവുഡ് സിനിമകളെക്കുറിച്ച് വരുന്ന ലേഖനത്തിലാണ് നമ്മളൊക്കെ ഈ ആഷിഷും കൊക്കൈനൊക്കെ കാണുന്നത് അല്ലെങ്കിൽ വായിക്കുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വൻ വിലയുള്ള ലഹരി വസ്തുക്കൾ കേരളത്തിലിപ്പോൾ വിൽപ്പന നടത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വൻ വിലയുള്ള വസ്തുക്കൾ കേരളത്തിൽ എങ്ങനെ വരുന്നു? അതിൻ്റെ സ്രോതസ്സിനെ കുറിച്ച് ഇതുവരെയും ആധികാരികമായി ആരും പറയുന്നില്ല. 80 ലക്ഷത്തിൻ്റെ 8 ലക്ഷത്തിൻ്റെ കഞ്ചാവ് പിടിച്ചു, അല്ലെങ്കിൽ 20 ലക്ഷത്തിൻ്റെ MDMA പിടിച്ചു എന്നല്ലാതെ ഇത് എവിടുന്ന് വരുന്നു, ആര് കൊണ്ടുവരുന്നു, ഇതിൻ്റെ റൂട്ട് എന്താണ്? നെറ്റിലൊക്കെ കയറുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത് MDMA ഏറ്റവും നല്ല റിഫൈൻഡ് MDMA ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം അത് ഒമാനാണെന്നാണ്. ഗുജറാത്ത് പോർട്ടിലൂടെയാണ് ഇന്ത്യയിലേക്ക് വരുന്നത് എന്നൊക്കെ ചില ഓൺലൈൻ മീഡിയകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്ക് ആർക്കും അറിയില്ല ഇത് എവിടുന്നാണ് ഇതിൻ്റെ സ്രോതസ് എന്നുള്ളത്. ഇതൊക്കെ തടയണം. വളരെ കൃത്യമായ അന്വേഷണങ്ങളിലൂടെ വളർന്നു വരുന്ന ഈ ലോകം, പണ്ട് MN Vijayan മാഷ് പറഞ്ഞിട്ടുണ്ട്, തലമുറകൾക്ക് ജീവിക്കാൻ ലോകത്തെ സജ്ജമാക്കുക എന്നതാണ് വർത്തമാന സമൂഹത്തിൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ. വരാനിരിക്കുന്നത് ഇന്ന് നമ്മളാണ്, നാളെ നമ്മളല്ല. അതുകൊണ്ട് വരാനിരിക്കുന്ന സമൂഹത്തിന് ഈ ലോകം സജ്ജമാക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതിനാര് തയ്യാറുണ്ട്?
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, പ്രവാചകന്റെ കാലത്ത് മദ്യം വലിയ ലഹരിയായിരുന്നു. അതിനേക്കാൾ വലിയ ലഹരിയാണ് കൊലപാതകം, വയലൻസ്, വയലൻസ്, റേസ് വയലൻസ് എന്ന് പറഞ്ഞാൽ സ്വന്തം വിഭാഗം ഗോത്രത്തിൽപ്പെട്ടവരെ കൊല്ലുക. നമ്മളിപ്പോൾ ഈ ഡാർക്ക് ഏജ് എന്നൊക്കെ പറയുന്ന ശരിക്ക് ഡാർക്ക് ഏജ് ആണ്. കുറച്ച് വിജ്ഞാനം അറിയുന്ന, അക്ഷരം അറിയുന്ന കുറച്ച് ആളുകളുണ്ട്. അത് മാറ്റി നിർത്തിയാൽ അറേബ്യൻ സമൂഹം തികഞ്ഞ അധാർമികതയിൽ ജീവിച്ച മനുഷ്യന്മാരാണ്. അവർക്ക് ലൈംഗികദാഹം അധികമായിരുന്നു. അവർക്ക് മദ്യം അനിവാര്യമാണ്. അനിവാര്യം നമ്മൾ പറയില്ലേ, ഇത് ഏറ്റവും കൃത്യമായി മദ്യം കിട്ടിയില്ലെങ്കിൽ അവരുടെ അവസ്ഥകളൊക്കെ മാറും. ആളെ കൊല്ലുക, ഗോത്രമഹിമയുടെ പേരിൽ ആളെ കൊല്ലുക, എന്നിട്ട് തെരുവിൽ വരിക, നൃത്തം കളിക്കുക, രക്തം കൊണ്ട് നൃത്തം കളിക്കുക. അങ്ങനത്തെ ഒരു സമൂഹത്തെ പ്രവാചകൻ പരിവർത്തിപ്പിച്ചത് വിശുദ്ധ ഖുർആൻ കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് മദീനയിലെ ഏറ്റവും അറിയപ്പെടുന്ന മദ്യവ്യാപാരിയാണ് അബൂ ത്വൽഹത്ത്. അബൂ ത്വൽഹത്തിന്റെ കടയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അനസ്. അനസ് റളിയല്ലാഹു അൻഹുവിനോട് അബൂ ത്വൽഹത്ത് പറയുന്നുണ്ട്, അനസേ, ഈ കടയിൽ കള്ളു കുടിക്കാൻ വരുന്ന എല്ലാ ആളുകൾക്കും നീ മദ്യം ഒഴിച്ചു കൊടുക്കണം. ബിസിനസ്സിൽ ക്ലയൻറ്റ് is the king എന്നാണ്. കയറി വരുന്നവൻ രാജാവാണ്, അതുകൊണ്ട് അവനെ പിണക്കാൻ പാടില്ല, അവനെ സന്തോഷിപ്പിക്കണമെന്നാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ അനസ് റളിയല്ലാഹു അൻഹു കള്ളൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുട്ടി എന്തോ ചൊല്ലിയിട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അബൂ ത്വൽഹത്ത് അനസിനോട് പറയുന്നുണ്ട്, യാ അനസ് ഇസ്തമിർ മാതാ യഖൂൽ ഫഇന്നഹു മുനാദി റസൂലില്ല. അനസേ, ആ വരുന്ന കുട്ടി ചില്ലറക്കാരനല്ല. ഫഇന്നഹു മുനാദി റസൂലില്ല, പ്രവാചകന്റെ സംസാരം, ആയത്തുകൾ, പ്രവാചകന്റെ ഉപദേശങ്ങൾ, ഖുർആനിന്റെ ആയത്തുകൾ, അതൊക്കെ പറയുന്ന കുട്ടിയാണവൻ. അതെന്താണെന്ന് നീ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയാണ്. അപ്പം അതിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അത് നിങ്ങൾ മനസ്സിൽ ആലോചിച്ച് നോക്കൂ. ഒരു ബാറിൽ നിന്ന്, ഒരു മദ്യശാലയിൽ നിന്ന് അതിൻ്റെ മുതലാളിയും തൊഴിലാളിയും കൂടി തൊട്ടപ്പുറത്ത് ഒരു കുട്ടി ഇങ്ങനെ ചൊല്ലി വരുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അത് വിശുദ്ധ ഒരായത്താണ്. ഫഹലൻതും മുൻതഹൂൻ, നിങ്ങൾ മദ്യത്തിൽ നിന്ന് വിരമിക്കാൻ തയ്യാറില്ലേ എന്നാണ്. ഇത് കേൾക്കുമ്പോൾ മുതലാളി എന്താ പറയണത്? മുതലാളി പറയണത്, അനസേ, നീ പോയിട്ട് മഴു കൊണ്ടുവാ, മഴു. നമ്മളിവിടെ ഒരുക്കി വെച്ച മദ്യപാത്രമുണ്ട്, അത് മുഴുവൻ തച്ചുടക്ക്. ഇനി ഒരു മനുഷ്യൻ്റെ നാവ് കൊണ്ട് നമ്മൾ മദ്യം രുചിപ്പിക്കില്ല, ഇനി മദ്യവിൽപ്പനയില്ല, നമ്മളിത് പരിപൂർണമായി ഇല്ലാതാക്കാണ്. ഇതാണ് കംപ്ലീറ്റ് മദ്യനിരോധനം എന്ന് പറഞ്ഞാൽ. അങ്ങനെ വെട്ടിമാറ്റിയ ഒരുപാട് ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അധാർമികതയെ വെട്ടിമാറ്റിയ ചരിത്രം. ചില സ്ഥലത്ത് ഈ മദ്യം ഒഴുകി അത് തളം കെട്ടി നിന്നു. അവിടെ പുല്ല് കിളിർത്തു, അത് മുളച്ചു. അത് മുളച്ചപ്പോൾ അത് കഴിച്ച ഒട്ടകത്തിൻ്റെ മൂക്കുകയർ പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഓടി, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഈ ഒട്ടകത്തിൻ്റെ പാലും അതിൻ്റെ ഇറച്ചിയും ഭക്ഷിച്ചാൽ ഞങ്ങളുടെ ഈമാൻ നുരുമ്പിച്ചു പോകുമോ എന്ന് ചോദിക്കാൻ ഒരു സമൂഹത്തെ പ്രാപ്തമാക്കി.
അപ്പോൾ അവരെ ഈമാനികമായി വളർത്തുക എന്നുള്ളതാണ് റിലീജിയസ് ഗ്രോത്ത്. എന്താ മതം എന്ന് പറഞ്ഞാൽ? മതം എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കലല്ല. മതം എന്ന് പറഞ്ഞാൽ ഇണക്കലാണ്, എല്ലാവരുമായി ഇണക്കുക, പ്രകൃതിയുമായിട്ട് ഇണക്കുക. റിലിജ്യൻ എന്നാണ് ഇംഗ്ലീഷിൽ മതത്തിന് പറയുക. ആ വാക്ക് വരുന്നത് റീ ആൻഡ് ലേഗർ എന്ന രണ്ട് പദങ്ങളിൽ നിന്നാണ്. റീ എന്ന് പറഞ്ഞാൽ വീണ്ടും എന്നാണ്, ലേഗർ എന്ന് പറഞ്ഞാൽ ഇണക്കുക എന്നാണ്. അപ്പം മനുഷ്യർക്കിടയിൽ സാമൂഹികമായ ഇഷ്ടവും താല്പര്യവുമൊക്കെ ഉണ്ടാക്കി ഇണക്കി കൊണ്ടുവരുന്ന ഒരു കൾച്ചർ, ഒരു സംസ്കാരമാണ് മതം നിർവഹിക്കുന്നത്. ആ ഇടങ്ങളിൽ നിന്ന് മദ്യമില്ലാതെയാവും, അധാർമികത ഇല്ലാതെയാവും, ലഹരി ഇല്ലാതെയാവും, മനുഷ്യന് ഏറ്റവും നല്ല അവസ്ഥയിലേക്ക് മാറി വരും. അതുകൊണ്ടാണ് ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ. കണ്ടോ, ഹംറിനെ എണ്ണിയത് ശൈത്താന്റെ ഗ്രൂപ്പിലാണ്. നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് അതിനോട് നിരന്തരം സമരം ചെയ്യണം. ഈ സമരം അവസാനിപ്പിക്കാൻ പാടില്ല. മതപ്രസ്ഥാനങ്ങളുടെ ഒരു പ്രശ്നം അവർ ഒബ്ജക്റ്റീവാണ് എന്നുള്ളതാണ്. ഞാൻ ആത്മവിമർശനത്തോടു കൂടി സംസാരിക്കുകയാണ്. ഒരു വിഷയം വരുമ്പോൾ നമ്മളൊക്കെ ഒരു 4 കൊലപാതകം ആക്സിഡൻറ്റും പ്രശ്നം ഉണ്ടായാൽ നമ്മൾ ഒരുമിച്ച് കൂടി സമരമൊക്കെ നടത്തും, പിന്നെ അങ്ങ് നിൽക്കും. അത് കേരളത്തിൽ എനിക്കുറപ്പാണ്, കേരളത്തിലെ ജാതി മത വർഗവർണ്ണ ദേശഭാഷകൾക്കതീതമായി ഈ നാട്ടിലെ ലഹരി, സർവ്വ ലഹരിക്കെതിരെയും നമ്മൾ ഒരുമിച്ച് നിന്ന് ഒരു 2-3 വർഷം പോരടിച്ചാൽ ഈ കേരളമെന്ന് പറയുന്നത് സുന്ദരമായ നാടാവും, ഒരു സംശയവുമില്ല. സാധാരണ ബാംഗ്ലൂരിലേക്കാണ് IT ഹബിനെ കുറിച്ച് പറയാം. എന്തുകൊണ്ട് ബാംഗ്ലൂർ IT ഹബ്ബായി? അവിടുത്തെ കാലാവസ്ഥയാണ്. ബാംഗ്ലൂരിനോട് ഏതാണ്ട് ഒരു 70% ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാലാവസ്ഥയുള്ള സ്ഥലമാണ് കേരളം എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ വാദവിവാദങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പലതായ സംഘർഷങ്ങളും ഒക്കെ മാറ്റിവെച്ചിട്ട് ഇത് ഗോഡ്സ് ഓൺ കൺട്രിയാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. അല്ലാതെ ഡെവിൾസ് ഓൺ പ്ലേ ഗ്രൗണ്ട്, ഇത് ശൈത്താൻ്റെ എന്താ പറയുക കളിയിടമല്ല. ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ നമ്മൾ അതുപോലെ കാത്ത് സംരക്ഷിച്ചു വെക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന ഉണ്ട്. നമ്മൾ ആ പ്രാർത്ഥന നിർവഹിക്കണം. നാടിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മദീനത്തിന, പടച്ചവനെ മദീനയിൽ ബർക്കത്ത് ചൊരിയണമേ എന്നാണ്. മദീനയിൽ ബർക്കത്ത് ചൊരിയണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ മക്കൾ ഏറ്റവും നല്ല മക്കളായി നന്നായി വായിക്കുന്ന, വളരുന്ന, വികസിക്കുന്ന, സമൂഹത്തെ സംരക്ഷിക്കുന്ന, ധാർമ്മികമായി സമൂഹത്തെ സംരക്ഷിച്ചു നിർത്തുന്ന മക്കളായി നമ്മുടെ മക്കളെ വളർത്തണമേ, നമ്മുടെ നാടിനെ സംരക്ഷിക്കണമേ എന്ന് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കണം. നന്മയുടെ മാർക്കറ്റുകളൊക്കെ തുറക്കട്ടെ. നന്മയുടെ മാർക്കറ്റുകൾ, പുസ്തകങ്ങളുടെ വളർച്ചയുടെ, ശാസ്ത്രത്തിൻ്റെ, ചിന്തയുടെ, പുതിയ അധുനാധുനമായ ലോക സംവിധാനങ്ങളുടെ എല്ലാ മാർക്കറ്റും തുറക്കട്ടെ. അറിവിൻ്റെ സമരങ്ങൾ ഉണ്ടാകട്ടെ, അറിവിൻ്റെ പോരാട്ടങ്ങൾ ഉണ്ടാകട്ടെ. അതല്ലാതെ നമ്മുടെ നാട്ടിൽ ലഹരി മരുന്നുകൾക്ക് വേണ്ടി തുറക്കപ്പെടുന്ന മാഫിയകളും മാർക്കറ്റുകളും അതിനെ വിൽപ്പന നടത്തിയിട്ട് നമ്മുടെ കുടുംബത്തെ മുച്ചൂടും മുടിക്കുന്ന ഈ അധാർമിക പ്രവർത്തനത്തെ പിടിച്ചുകെട്ടാൻ ധർമ്മബോധമുള്ള ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാം. അതിനു വേണ്ടിയിട്ട് ISMൻ്റെ malappuram വെസ്റ്റ് ജില്ലാ സമിതി ഈ തിരൂരിൻ്റെ ഒരു ഹൃദയഭാഗത്ത് ധാരാളം ആളുകൾ വന്നെത്താനും വന്ന് കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഈ ഹൃദയഭാഗത്ത് സംഘടിപ്പിച്ച ഈ ലൈഫ് എക്സ്പോ ഈ നാടിൻ്റെ പരിവർത്തനത്തിൻ്റെ ചരിത്രത്തിൽ നമ്മുടെ മക്കൾക്ക്, മനുഷ്യർക്ക് ചിന്തയേകുന്ന, അറിവേകുന്ന, അവരെ പരിവർത്തിപ്പിക്കുന്ന ഒരു എക്സിബിഷനായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അവസരം നൽകിയ സംഘാടകർക്ക് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തി നമ്മുടെ ഈ ചെറിയ പരിശ്രമം നാളെ സൽക്കർമ്മങ്ങൾ മാത്രം തുണയായി തീരുന്നൊരു ലോകത്ത് സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.